അടുത്തിടെ ഞാൻ പങ്കെടുത്ത ഒരു കല്യാണത്തിന് അവിടെ ഒരുക്കിയിരുന്ന സദ്യയെക്കുറിച്ചാണ് പറയുന്നത്. ഒട്ടുമിക്ക എല്ലാ കല്യാണത്തിനും സദ്യ ഒരു ഭാഗമാണ്, പ്രത്യേകിച്ചും ഹിന്ദുസിന്റെ. അടുത്തിടെ ഞാൻ കഴിച്ചതിൽ വെച്ച് ഏറ്റവും നല്ല സദ്യ ഇതാണ്. 17 വർഷത്തോളം പ്രവൃത്തി പരിചയമുള്ള All seasons എന്ന ഈവന്റ് മാനേജ്മെന്റിന്റെ കാറ്ററിംഗ് വിഭാഗമായ റോയൽ ട്രാവൻകൂർ ശ്രീപൂർണ്ണ സദ്യയാണ് ഇത്. വലുതും ചെറുതുമായിട്ട് ഒരുപാട് കാറ്ററിംഗ് വർക്കുകൾ ഇതിനകം ഇവർ ചെയ്തിട്ടുണ്ട്. ഇവരുടെ മറ്റൊരു പ്രത്യേകത നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച് കറികളുടെ ക്വാളിറ്റി ഒട്ടും തന്നെ കുറയ്ക്കാതെ സദ്യ കസ്റ്റമൈസ് ചെയ്ത് തരുമെന്നുള്ളതാണ്. കേസരിയും ഉണ്ണിയപ്പവും അടക്കം 15 തൊടുകറികളും 5 ഒഴിച്ചുകറികളും 4 പായസവുമാണ് ഇതിലുണ്ടായിരുന്നത്. ഇവരുടെ സദ്യയിലെ ഉണ്ണിയപ്പവും സ്പെഷ്യൽ നെയ്ബോളിയും എല്ലാം വളരെ ഫേമസുമാണ്. ഈ സദ്യയിൽ ഇവർ വിളമ്പിയ ഓരോ കറികളുടെയും ടേസ്റ്റ് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. എരിവും പുളിയും ഉപ്പുമെല്ലാം പാകത്തിന് ചേർത്ത കിടിലം ടേസ്റ്റുള്ള കറികൾ. 4 പായസങ്ങളാണ് ഈ സദ്യയിൽ ഉണ്ടായിരുന്നത്. അതിൽ തന്നെ ഇവരുടെ സ്പെഷ്യൽ ബോളിയുടെ കൂടെ മിൽക്ക് മെയ്ഡ് ചേർക്കാതെ പാലും പഞ്ചസാരയും ചേർത്തുണ്ടാക്കുന്ന ഈ പാൽ പായസം കിടിലുമായിരുന്നു. ഡെക്കറേഷൻസ്, ലൈവ് മ്യൂസിക്, ഫോട്ടോഗ്രാഫി എന്ത് തന്നെയാണേലും നിങ്ങളുടെ ഫംഗ്ഷൻസിന് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവരെ കോൺടാക്ട് ചെയ്യാം. ഇവരുടെ കോൺടാക്ട് നമ്പർ വീഡിയോയിൽ തന്നെ ഞാൻ കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, തിരുവനന്തപുരം വഴുതക്കാടുള്ള ശ്രീമൂലം ക്ലബിന്റെ ഓതറൈസേഷൻ ഇവർക്കുള്ളതിനാൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് എന്തെങ്കിലും ഫംഗ്ഷൻസ് നടത്തണമെന്നുണ്ടെങ്കിലും ഇവരെ കോൺടാക്ട് ചെയ്യാം. ഇത് കൂടാതെ ഇവരൊരുക്കുന്ന തിരുവോണ സദ്യയ്ക്കുള്ള പ്രീ ബുക്കിംഗും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നാം ഓണം ഉച്ച വരെ നിങ്ങൾക്ക് പ്രീ ബുക്ക് ചെയ്യാം. കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ടും ഈ നമ്പേഴ്സുമായിട്ട് കോൺടാക്ട് ചെയ്യാം.